ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഏതെങ്കിലും ഒരു പാത്രം, എൻ്റെ കയ്യിൽ മണ്ണിൻ്റെ രണ്ട് ചെറിയ ഗ്ലാസ് ഉണ്ടായിരുന്നു, അതിലേക്കാണ് ഞാനിത് പിടിപ്പിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ രണ്ട് ഗ്ലാസ്സിലും വെള്ളം ഒഴിച്ചു. അതിനുശേഷം ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തണ്ടുകളുണ്ടല്ലോ, പുതിനയുടെ തണ്ടുകൾ ഇതിലേക്ക് ഇറക്കി വയ്ക്കുക. അതിലെ താഴത്തെ തണ്ടിലെ ഇലകളെല്ലാം കട്ട് ചെയ്ത് കളയണമെങ്കിൽ കളയാം. ഞാൻ കളയാണ്ടിരുന്നത് ഇത് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ താഴത്തേക്ക് ഊർന്നിറങ്ങിപ്പോവും. അപ്പോൾ ഒത്തിരി താഴത്തേക്ക് ഇറങ്ങിപ്പോവും, ഭംഗിയുണ്ടാവില്ല കാണാനായിട്ട്. ഇതാകുമ്പോഴത്തേനും കുറച്ച് പൊങ്ങി നിൽക്കുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്. കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിക്ക് നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുക. ചില ചില ചെടികൾ നമ്മൾ ഇതുപോലെ ചെയ്യാറുണ്ട്. ആ സെയിം പ്രോസസ്സാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. ഇതിന് ശേഷം ഇതൊരു 4 ദിവസം അനക്കാണ്ട് വെക്കുക. 4 ദിവസം ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റി കൊടുക്കുക. കാരണം വെള്ളം ചീഞ്ഞ് കഴിഞ്ഞാൽ, വെള്ളം മോശമായാൽ അത് പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇടയ്ക്കൊന്ന് വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കുക. കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, കൊടുത്താൽ നല്ലത്. ഇതുപോലെ 4 ദിവസം വെച്ചിരുന്ന പുതിനയുടെ തണ്ട് കണ്ടോ, എല്ലാം വേരുകൾ വന്നു. ഇനി ഇത് നേരെ നമുക്ക് കവറിലേക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. പെട്ടെന്ന് കാട് പോലെ പിടിച്ചെടുക്കും.
ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവരുടെയും വീടുകളിലും പുതിനയില പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതായിരിക്കും.